നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം.
LDWF കോതമംഗലം അസംബ്ലി മണ്ഡലം വനിതാ പാർലമെന്റ് നെല്ലിക്കുഴിയിൽ നടന്നു. ഇടതു സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ ഇലക്ഷൻ പ്രചാരണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പ്രോഗ്രാം. ശനിയാഴ്ച രാവിലെ സെൻഹ അരീന കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടികളിൽ നേതാക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടത് സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ ഇലക്ഷൻ പ്രചരണാർത്ഥം വനിതാ പാർലമെന്റ് സംഘടിപ്പിച്ചു. LDWF കോതമംഗലം അസംബ്ലി മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ നെല്ലിക്കുഴി സെൻഹ അരീന കൺവെൻഷൻ സെന്ററിലായിരുന്നു പരിപാടികൾ. AIDWA അഖിലേന്ത്യാ പ്രസിഡന്റ് PK Shrimati teacher വനിതാ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്തു. രാജ്യം ഇപ്പോൾ നേരിടുന്ന വലിയ പ്രശ്നങ്ങൾ പാർലമെന്റിൽ ഉന്നയിക്കാനും പരിഹാരം കാണാനും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ വിജയിക്കേണ്ടതുണ്ട് എന്ന് ശ്രീമതി ടീച്ചർ പറഞ്ഞു.
കേവലം 2 വർഷം കഴിഞ്ഞതിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായ ഒരു വിജയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേടിക്കൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട എംഎൽഎ സഖാവ് ആന്റണി ജോൺ ഇന്ന് എംഎൽഎ ആയിട്ടുള്ളത്. ദേശീയ തലത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്, ഒരു പൊതു തെരഞ്ഞെടുപ്പാണ്, ഇന്ത്യൻ പാർലമെന്റിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യൻ പാർലമെന്റ് എന്ന് പറയുമ്പോൾ ലോകസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. 18-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ഇപ്പൊ നടക്കുന്നത്. കേരളത്തിൽ ഏപ്രിൽ മാസം 26-നാണ് വോട്ടെടുപ്പ്. ഇന്ത്യയിലെ പല സ്റ്റേറ്റുകളിലും ഒറ്റ ദിവസം കൊണ്ടല്ല, മൂന്നും നാലും ദിവസം എടുത്താണ് വോട്ടെടുപ്പ് പോൾ ചെയ്യുന്നത്, വലിയ സ്റ്റേറ്റുകളൊക്കെ. പക്ഷെ കേരളത്തിൽ 20 പാർലമെന്റ് മണ്ഡലമാണ്. 20 പാർലമെന്റ് മണ്ഡലങ്ങളിൽ ഏഴ് വീതം നിയോജക മണ്ഡലങ്ങൾ, അസംബ്ലി നിയോജക മണ്ഡലങ്ങൾ, അങ്ങനെ 140 നിയോജക മണ്ഡലങ്ങളാണ് കേരളത്തിലുള്ളത്. 140 ഏഴ് കൊണ്ട് ഹരിച്ചാൽ 20. അങ്ങനെയാണ് നമുക്ക് 20 പാർലമെന്റ് മണ്ഡലങ്ങൾ. ഇവിടെ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് ജയിച്ചവർ ലോകസഭയിലേക്കാണ്.
കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ജനങ്ങളോടൊപ്പം ചേർന്ന് വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളിയായ ജോയ്സ് ജോർജ് വിജയിക്കേണ്ടത് നാടിന്റെ ആവശ്യമെന്ന് അവർ കൂട്ടിച്ചേർത്തു. സുമാ ശിവൻ അധ്യക്ഷത വഹിച്ചു. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം S Satheesan, Kothamangalam MLA Antony John, Nellikuzhi panchayat vice president Shobha Vinayan, മഹിളാ association Kavalangad area president Nirmala Mohan, area secretary Soumya, Kothamangalam area secretary Sudha Padmajan, Lissy Joseph, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, LDF വനിതാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Media 60 Kothamangalam.